EDUSMART സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദേശ സർവകലാശാലകളിലേതിന് സമാനമായി വർഷത്തിൽ രണ്ടു തവണ പ്രവേശന നടപടികൾ സ്വീകരിക്കാൻ രാജ്യത്തെ സർവകലാശാലകൾക്കും അനുമതി നൽകാൻ UGC ഒരുങ്ങുന്നു. ഈ അധ്യയന വർഷം തന്നെ സർവകലാശാലകൾക്കും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇതിനനുമതി നൽകുമെന്ന് UGC chairman Jagdish Kumar പറഞ്ഞു. ജൂലൈ, ഓഗസ്റ്റ്, ജനുവരി, ഫെബ്രുവരി എന്നിങ്ങനെ അധ്യയന വർഷത്തിൽ രണ്ടു ഘട്ടമായി പ്രവേശന നടപടികൾ സ്വീകരിക്കാൻ സർവകലാശാലകളെ അനുവദിക്കാനാണ് പദ്ധതി. വർഷത്തിൽ രണ്ട് തവണ പ്രവേശനം നൽകാൻ കഴിഞ്ഞാൽ ബോർഡ് ഫലപ്രഖ്യാപനത്തിലെ കാലതാമസം, ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപരമായ കാരണങ്ങൾ എന്നിവ മൂലം ജൂലൈ, ഓഗസ്റ്റ് സെഷനിൽ സർവകലാശാല പ്രവേശനം നഷ്ടമായ നിരവധി വിദ്യാർത്ഥികൾക്ക് ഇത് പ്രയോജനപ്പെടുമെന്നും ജഗദീഷ് കുമാർ പറഞ്ഞു. ഇതുവഴി പ്രവേശനം നഷ്ടപ്പെട്ടാൽ ഒരു വർഷം മുഴുവൻ കാത്തിരിക്കേണ്ടി വരുന്ന നിലവിലെ സ്ഥിതി മാറും. വർഷത്തിൽ രണ്ടു തവണ നടക്കുന്ന സർവകലാശാല പ്രവേശനം വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പ്രചോദനം ലഭിക്കാൻ സഹായകമാകും. വ്യവസായങ്ങൾക്ക് വർഷത്തിൽ രണ്ടു തവണ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടത്താനും തൊഴിലവസരങ്ങളും തൊഴിലും മെച്ചപ്പെടുത്താനും കഴിയും. ബിരുദധാരികൾക്ക് വലിയ തോതിൽ അവസരങ്ങൾ ലഭിക്കുവാനും ഇത് വഴിവെക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇത് നിർബന്ധമാക്കില്ല. അടിസ്ഥാന സൗകര്യങ്ങളും മറ്റ് സംവിധാനങ്ങളുമുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന വിധമാണ് പദ്ധതി നടപ്പാക്കുകയെന്നും ജഗദീഷ് കുമാർ പറഞ്ഞു.